ഹലോ, ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ടും ഒരുപാട് പേരുടെ സ്നേഹവും നൈമിത്രയ്ക്ക് അല്ലെങ്കിൽ ദീജൂസിന് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും ഫോണിൽ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അച്ചാറിൻ്റെ കാര്യം ഓർഡർ തരികയൊക്കെ ചെയ്യുന്നത് ചാനൽ വഴിയാണ് അല്ലെങ്കിൽ വീഡിയോകൾ വഴിയാണെന്ന് അറിയുന്നത് വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സ്നേഹത്തോടു കൂടി ചേച്ചി സുഖമാണോ, ചേച്ചി എന്ത് പറ്റി എന്നന്വേഷിക്കാൻ കുറേ മനുഷ്യരെ കൂടി കിട്ടി എന്നത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്നൊരു വിഷയമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു മാസത്തിൽ അധികമായി തോന്നുന്നു നല്ല ജോലിയാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഓൺലൈൻ ഓർഡറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം അയക്കണം. നമ്മളൊരു വാടക വീട്ടിലാണ്, ഈ വീട്ടിൽ കൊച്ചൊരു അടുക്കളയാണ്, അവിടെ നമുക്ക് അധികം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ പരിമിതികളെല്ലാം ഉള്ളത് കൊണ്ട് കുറച്ച് മാത്രം ഉണ്ടാക്കിയാണ് നമ്മളിതൊക്കെ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ഥാപനം എത്രയും പെട്ടെന്നൊരു അടുക്കള വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ് കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട്, അത് നടത്താനായിട്ട് അങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ ജോലി നടക്കുന്നു, അതിൻ്റെ കൂടെയാണ് ഓരോരോ പ്രശ്നങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ വന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് Wayanad ടിൽ നടന്ന പ്രശ്നത്തെക്കാൾ വലുതൊന്നുമല്ല നമ്മുടെ ആരുടെയും പ്രശ്നങ്ങളെന്ന് അറിയാവുന്നത് കൊണ്ട് ഇന്ന് ഞാനൊരു വാർത്ത കണ്ടതാണ്. തൻ്റെ മൊബൈൽ ഫോൺ തോട്ടിൽ പോയത് കൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തത്രേ. അപ്പോൾ അതിനൊരു കമൻറ്റ് കണ്ടതാണ്, Wayanad ടിലെ കാര്യം ആലോചിച്ചെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാതിരുന്നുകൂടായിരുന്നോ എന്ന്, ഇവർക്കിത് ചെയ്തുകൂടാ, ഈ ചെയ്യാരുതായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ ശരിയല്ലേ? എത്ര പേരാണ് ഒരു മനുഷ്യരും ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയത്? എത്ര പേരാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോയത്? ഇതൊക്കെ എന്തുകൊണ്ടാണ് ആലോചിക്കാത്തത് എന്നെനിക്കറിയില്ല. പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനെ പറ്റി ഭയങ്കരമായിട്ടുള്ള വിവാദം നടക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഓരോ തീരുമാനങ്ങളാണ്, ഓരോ ചിന്തകളാണ്, ഓരോ എന്താണ് ബോധ്യങ്ങളാണ്. പലർക്കും പല ബോധ്യങ്ങളാണ് അല്ലേ? എല്ലാവർക്കും ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണം എന്നൊന്നുമില്ല, എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് താല്പര്യവുമില്ല. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ ഏതൊരു കാര്യവുമായിക്കോട്ടെ നൂലാമാലകളാണ്, അത് ഇങ്ങനെ ചുവപ്പ് നാടയിൽ കുരുങ്ങി കിടക്കാറുണ്ട്. എങ്കിലും ദുരിതാശ്വാസ നിധിയിൽ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും കൂടെ നിന്ന് ആ പൈസ കൊടുക്കുമ്പോൾ അത് ബന്ധപ്പെട്ടവർ എത്തിക്കുമെന്ന് ഉറപ്പായതിന് ശേഷവും അത് തടയുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രളയത്തിൽ എന്ത് സംഭവിച്ചു, കഴിഞ്ഞ പ്രളയത്തിൽ കിട്ടിയ പൈസ എന്ത് ചെയ്തു, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർ ഇപ്പോൾ വിവാദം ഉണ്ടാക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നത്. കാരണം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് വളരെ ഭീകരാവസ്ഥയിലുള്ളതാണ്. നമുക്ക് നാളെ ആ അവസ്ഥ ഒരു വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ എന്താണ് മൊബൈലെടുത്ത് കമൻ്റ് ഇട്ടിട്ട് പോവില്ല കേട്ടോ. ഇപ്പോൾ മൊബൈലെടുത്ത് വെച്ചിട്ട് ഒരു വീഡിയോ കണ്ടാൽ ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ചെയ്യും, എന്തെങ്കിലും ഒരു മോശം കമൻറ്റ് ചെയ്യും. അത് കണ്ടിട്ട് കുറേ പേരും കൂടെ കമൻറ്റ് ചെയ്യും. അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ അഖിൽ മാരാർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി അങ്ങനെയൊക്കെ പറഞ്ഞ് ചുമ്മാ വിവാദമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാനൊരു അഖിൽ മാരാറിനെ പെട്ടിരുന്ന ഒരാളാണ്. ബിഗ് ബോസ് നിന്നപ്പോൾ അഭിപ്രായമൊക്കെ പറയുന്ന എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പം ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് അഖിൽ മാരാർ എപ്പോഴും പറയുന്നത് കറക്റ്റാണോ എന്ന്. അയാൾക്ക് അയാളുടേതായ ബോധ്യങ്ങൾ കാണും, ശരികളും കാണും. പക്ഷേ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് എത്തിക്കുന്നുണ്ടോ? പ്രതിപക്ഷം പോലും പറഞ്ഞു അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കാനായിട്ട് ദുരിതാശ്വാസ നിധിയിലൂടെ തന്നെ സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ എത്രയോ ബസ്സുകൾ പിന്നെ വയനാട്ടിന് വേണ്ടി ഓടിയിട്ടുണ്ട്. എത്രയോ ഇതൊരു ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ കാര്യം കേട്ടു, അവർ 25,000 രൂപ ഓടി വയനാടിന് കൊടുത്തു എന്ന് പറഞ്ഞത്. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമയോടെ നിന്ന് എല്ലാവരും അവർക്ക് വേണ്ടി എന്താണ് പോരാടുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഫിനാൻഷ്യലി അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഏറെ ഭീകരമാണ്. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ തിരിച്ചു വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എങ്കിലും പ്രിയപ്പെട്ട മനുഷ്യരെ നമ്മളവരെ ചേർത്ത് പിടിക്കണം. നാളെ നമ്മളായിരിക്കാം ചിലപ്പോൾ അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വിവാദമുണ്ടാക്കുന്നതിന് മുമ്പേ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുക. ഒരു കമൻ്റ് ഇട്ടിട്ടൊക്കെ പോകുന്നതിന് മുമ്പേ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുകൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഇപ്പോൾ ഒരു അഭിപ്രായം തന്നെ ആവണമെന്നില്ല. കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ കുത്തിത്തിരിപ്പുണ്ടാക്കും. അതിപ്പോൾ ഏത് രാഷ്ട്രീയമായാലും ഏത് എന്താണ് വ്യവസ്ഥകളായാലും അല്ലേ. എൻ്റെ വ്യവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാനും ആദ്യം പറഞ്ഞു നമുക്ക് പെൻഷനൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ എൻ്റെ തെറ്റിനെ ഞാൻ പറഞ്ഞത് തെറ്റാണല്ലോ. പെൻഷൻ കിട്ടാത്തത് നമ്മളെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതല്ലേ വയനാട്ടുകാർ. അപ്പോൾ അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാനൊന്നും എനിക്കില്ല. കാരണം ഞാൻ ഫിനാൻഷ്യലി വളരെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണ്. എന്തെങ്കിലും ഒരു വഴി ഉണ്ടായാൽ തീർച്ചയായിട്ടും ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയുന്നു, പറ്റുന്നവർ ചെയ്യുക എന്നതാണ്. തിരുത്താൻ പോവാതെ ആൾക്കാരെ കുറ്റം പറയാൻ മാത്രം ഇരിക്കാതെ രാഷ്ട്രീയം നോക്കാതെ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുക എന്നും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട് കൊടുത്തു. കുട്ടികളെ ദത്തെടുക്കാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ വന്നു. ഈ വാഗ്ദാനങ്ങൾ മാത്രമായിരിക്കരുത്. പിന്നെ ദത്തെടുക്കലിനൊക്കെ ഒരുപാട് എന്താണ് ഫോർമാലിറ്റീസുണ്ട്. അങ്ങനെ ഓടിക്കൊണ്ട് ചെന്നാലൊന്നും ദത്തെടുക്കലൊന്നും അവിടെ നടക്കില്ല. അപ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നവർ വീട് വെച്ച് കൊടുക്കട്ടെ. ഉറ്റവർ താങ്ങാവാന്ന് പറയുന്നവർ താങ്ങാവട്ടെ.
അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന സ്നേഹം അവർക്ക് കൊടുക്കാമെന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഏത് സമയവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ അവസ്ഥയെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു ചെറിയ വീഡിയോയിൽ. ഞാൻ ഉടനെ പാചക വീഡിയോകളുമായിട്ടൊക്കെ വരും കേട്ടോ. എന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ഡൽഹിയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും വിശാഖപട്ടണത്തു നിന്നും ഒക്കെ വിളിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, എല്ലാവർക്കും സ്നേഹം, ഒത്തിരി സ്നേഹം.